പ്രധാന ആളാട്ടോ നമ്മളെ വജ്രം ടീമിന്റെ വിഷ്ണു. ഒരാള് നടക്കുന്ന വേഗതയിലാട്ടോ അത് പോകുന്നത്, മെല്ലെ മെല്ലെ. സ്നേഹിതന്മാരെ, എൻ എച്ച് അറുപത്താറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ അടിപൊളി ആറുവരിപ്പാതയുടെ വർക്കിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കൂർത്തുമ്പാറ കേട്ടോ, അത് കോഴിക്കോട് ജില്ലയിൽ കൂർത്തുമ്പാറ മാമ്പുഴ പാലത്തിന്റെ വർക്കിന്റെ വിശേഷങ്ങളാണ്. അപ്പം നമ്മളൊരുപാട് പാലത്തിന്റെ വർക്കുകൾ, ഒരുപാട് ഗേഡർ എടുത്ത് വെക്കണ, ഒരുപാടില്ല, എന്നാലും ഒരു അഞ്ചാറ് വീഡിയോ എന്തായാലും നമ്മൾ എടുത്ത് വെക്കുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും ഇങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ചാട്ടോ, അത് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്താളി കേട്ടോ. അപ്പോൾ ഗേഡർ എടുത്ത് വെക്കുന്ന അതിമനോഹരമായ കാഴ്ച. അപ്പോൾ ഇവർ ഇപ്പോൾ നിൽക്കണ അവിടെ ഗേഡർ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം. അത് എടുത്ത് എടുത്ത് കൊണ്ടുവരുന്ന, നമ്മുടെ വണ്ടിയിലേക്ക് എടുത്ത് വെക്കുന്നതും അതുപോലെ കൊണ്ടുവരുന്നതും പിന്നെ അതുപോലെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക്, നമ്മുടെ സ്പാനിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കലൊക്കെ കൂടിയായിട്ട് അടിപൊളി വീഡിയോ തയ്യാറാക്കാണ്. അപ്പോൾ ഉണ്ടോ, ഇവിടെ ഒരു മൂന്ന് ക്രെയിൻ ഉണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഇപ്പോൾ അവിടെ ഉണ്ട്. രാമനാട്ടുകര ഉള്ള വജ്രം ടീമിൻ്റെ ക്രെയിനുകളാണ്. അവർ സബ് എടുത്ത വർക്കാട്ടോ. അവർക്ക് ഇത്ര എന്നുള്ള കണക്കിലാണ് ഒരു ഗാർഡർ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ എത്ര സ്പാനുണ്ട്? One two three four, four span. Four സ്പാനിൽ ഒരു സ്പാനിൽ നാല് ഗാർഡർ, നാല് നാല് എട്ട് എട്ട് പതിനാറ്. അതിലിപ്പോൾ എത്ര എണ്ണം വെച്ച്? എട്ടെണ്ണം, എട്ടും രണ്ടും പത്തെണ്ണം. അങ്ങനെ ഇനി ആറെണ്ണം കൂടി വെക്കാണ്ട് കേട്ടോ, ആറെണ്ണം കൂടി വെക്കാണ്ട്. ഇവിടെ ഇപ്പോൾ മൊത്തത്തിൽ മൂന്ന് പാലാവട്ടോ ഇതും കൂടി ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു പാലത്തിൻ്റെ വർക്ക് ആ ഭാഗത്ത് ഫിനിഷായിട്ട് തുറന്നു കൊടുത്താണ്. അതിൻ്റെ ഉള്ളിൽ കൂടി വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ മൂന്നിലേതെങ്കിലും ഒരു പാലം സർവീസ് റോഡായിട്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ ഈ ഗാർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റി ഏകദേശം അല്ല തൊണ്ണൂറ്റിയെട്ട് ടണ്ണ് വെയിറ്റ് ഉണ്ട്. അത് നമ്മളെ ക്രെയിനിലേക്ക് എടുത്ത് വെക്കുന്ന നമ്മുടെ സുഹൃത്ത് വിഷ്ണു, അവർക്കറിയാം കേട്ടോ. ഒരു ഗാർഡർ എടുത്ത് ക്രെയിൻ എടുത്ത് പൊക്കുന്ന സമയത്ത് അവർക്ക് അതിൽ വെയിറ്റൊക്കെ കാണിക്കും, ഇത്ര വെയിറ്റ് ഉണ്ട്, എത്ര ലെങ്ത്ത്, എത്ര വൈഡ്, ഇതൊക്കെ വിടണം എന്നുള്ള ക്രെയിനിൽ കറക്റ്റ് കാണിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടമാണല്ലോ. കുറച്ച് വൈഡ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കൂടിയാൽ പ്രശ്നമാണ്, ക്രെയിന് മൊത്തത്തിൽ അങ്ങോട്ട് മറിഞ്ഞങ്ങോട്ട് പോകും. അപ്പോൾ അതൊക്കെ അവരെ കാണിക്കും. ക്രെയിനൊക്കെ സെറ്റപ്പ് ക്രെയിനാട്ടോ, കോടികൾ വില വരുന്ന ക്രെയിനുകൾ. ഇതൊക്കെ ജർമ്മൻ്റെ സാധനങ്ങളാണെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ടൺ വെയിറ്റ് ഉള്ളത് രണ്ട് ക്രെയിന്, ആ ഒരു ക്രെയിനൊക്കെ നൂറ്റി അമ്പത് ടണ്ണ് എടുത്തു വെക്കാൻ കപ്പാസിറ്റി ഉള്ളതാണ്. ഇതാ ഈ ക്രെയിൻ ഇതൊക്കെ ഇത് ഇരുന്നൂറ് ടൺ എടുത്തു വെക്കാൻ കപ്പാസിറ്റി ഉള്ളതാണ്. അപ്പം നൂറ്റി അമ്പത് പറയുമ്പോൾ ഒരു ക്രെയിൻ അമ്പത് ടണ്ണിൻ്റെ ഒരു വെയിറ്റേ വരുന്നുള്ളൂ. മറ്റേ ഭാഗം രണ്ട് ഭാഗമാകുമ്പോൾ നൂറ് ടൺ, രണ്ട് ക്രെയിന് നൂറ് ടണ്ണൊക്കെ. അപ്പോൾ ഇനി നമുക്ക് അവിടെ പോയിട്ട് ആ വീഡിയോ എടുത്ത് വരാം. നമ്മളെ വണ്ടിയിലേക്ക് എടുത്ത് വെക്കാട്ടോ. തൊണ്ണൂറ്റിയെട്ട് ടൺ അങ്ങനെ നമ്മുടെ ഗേഡർ യാത്ര തുടരാൻ പോവുകയാണ്. ആ പൊടി മുൻഭാഗത്ത് ടയർ കുറവാണല്ലോ. എട്ട് എട്ട് പതിന നാല് നാല് എട്ട് ടയർ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടയറാട്ടത്, അതുകൊണ്ടായിരിക്കും. ബാക്കിൽ ഇഷ്ടം പോലെ ടയറുണ്ട്. എട്ട് എട്ട് പതിനാറ് പതിനാറും പതിനാറും മുപ്പത്തിരണ്ട് ടയറുണ്ട് കേട്ടോ. ഇത് മുന്നിലത്തെ അത്ര ക്വാളിറ്റി ഇല്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ എട്ട് ടയറിൻ്റെ ഉള്ളിൽ താങ്ങാൻ മാത്രം ഉണ്ടാവും. ആ ടയർ അത്യാവശ്യം സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് യാത്ര തുടരാൻ പോവുകയാണ്. എന്തായാലും എടുത്തു വെക്കണ കാഴ്ച ഒക്കെ ഒന്ന് ലാസ്റ്റായിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഗേഡർ ഇതാ തൊണ്ണൂറ്റെട്ട് ടന്നുമായിട്ട് വാഹനം യാത്ര തുടങ്ങുകയായി. ഇനി റോഡിൽ കുറച്ചു നേരം ഒരു ബ്ലോക്ക് ഉണ്ടാവാൻ വളരെയധികം സാധ്യതയാണ് കേട്ടോ. ഈ കാറുകാരൻ നിർത്തി കുടുങ്ങിയായിണ്ടാവും. അങ്ങോട്ട് പോയാൽ മതി, ഓൻ കൈകൊണ്ട് കാട്ടീനി പോട്ടെ. ഇനി നമ്മളെ ഗേഡറിൻ്റെ പിന്നാലെ സ്ലോലങ്ങനെ വരട്ടോ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു പത്ത് മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്ററോളം ഇവിടുന്ന് സഞ്ചരിക്കാണ്ട്. അതുകൊണ്ട് യാത്ര ആണോ. ഇപ്പം തന്നെ ആ ഭാഗം ലൈന് മൊത്തം ബ്ലോക്കായി. പക്ഷേ ആ ഭാഗം ഓപ്പൺ ആവട്ടോ. ഇവിടെ ഒരു ബെൻഡായതുകൊണ്ടാണ്, ആ ബെൻഡായതുകൊണ്ടാണ് പ്രശ്നം. ഈ വളവ് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാൽ ആ ഭാഗത്തുള്ള ഒരു ഭാഗത്തുള്ള വാഹനങ്ങൾ ഇങ്ങനെ പോകാം. അതേ സമയത്ത് ഈ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നോവേ, ഒരു രക്ഷയില്ല. ഒരു പത്ത് മിനിറ്റ് എന്താല്ലേ വല്ലാത്ത ജാതി. ഇല്ല വണ്ടി പോയി നീ എങ്ങനെ അവിടെ എത്തിയേ?
പ്രധാന ആളാട്ടോ നമ്മളെ വജ്രം ടീമിൻ്റെ വിഷ്ണു. ആള് വേറെ ലെവലാണ്, ഭയങ്കര ആത്മാർത്ഥത കേട്ടോ ഞാൻ കണ്ടിടത്തോളം. എന്തായാലും ആ മുതലാളിമാർക്ക് നല്ലൊരു പണിക്കാരനാണ് കിട്ടിയത്. ഒരാള് നടക്കുന്ന വേഗതയിലാട്ടോ അത് പോകുന്നത്, മെല്ലെ മെല്ലെ. സംഭവം ഏകദേശം അവിടെ എത്താനായി. അപ്പോഴേക്കും ബ്ലോക്ക് മൊത്തമായിട്ടോ, ബ്ലോക്ക് ഫുള്ള് ബ്ലോക്കായി. ഇനി കുറച്ചും കൂടി ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ആളുകളൊക്കെ അതിൽ ഇതിയൊക്കെ ആയിട്ട് പോയി ബൈക്ക്. പിന്നെ ഗേഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറാണ്. ആ കുടുക്കിട്ട ചങ്ങല അതൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ചെറിയൊരു ഫാൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പണി പാളിയില്ലേ, അവരെ പണിക്കാരെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ബൈക്കുകാർ കുറേ പോയതിന് ശേഷം പിന്നെ അവരവിടെ ബ്ലോക്ക് ചെയ്തു കേട്ടോ. അവരെ മുന്നിൽ അവിടെ പണിക്കാർ തന്നെ നിന്നിട്ടുണ്ട്. അവർ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം തന്നെ പത്ത് മിനിറ്റ് ആ ഒരു സമയമുള്ള അവർ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് അവിടെ മാമ്പുഴ പാലത്തിൻ്റെ അവിടേക്ക് എത്തും, പിന്നെ കുഴപ്പമില്ലല്ലോ. ആ ആ റൂട്ടിൽ ഡബിൾ ലൈനായി, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി സസ്പെൻഷൻ വർക്കിനുള്ള ആ ഒരു സുഡാൽഫിക്ക അവിടെ ഫിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. ഗേട്ടർ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫിറ്റ് ചെയ്യുന്നൊരു പണിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ചങ്ങല അയക്കുന്ന പണി, പിന്നെ അതുപോലെ നമ്മുടെ ക്രെയിന് ഇവിടെ വന്ന് ഒന്ന് സെറ്റാക്കണം. ഇവർക്ക് മൂന്ന് ക്രെയിനാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അതിലൊന്ന് ഇവിടെ ഇവർ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് അപ്പുറമുള്ളത് അവർ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ സെറ്റാക്കിയതാണ്. ഇനി അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊക്കുക, അതന്നെ പരിപാടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആൾക്കാരുണ്ട് കേട്ടോ. യെസ്, നമ്മുടെ ഗേഡർ അവർ കുറച്ചുകൂടി മുന്നോട്ട് എടുത്തു വെച്ചു. നമ്മുടെ ക്രെയിനിൻ്റെ മുകളിലേക്ക് കൊളത്തി വെക്കാനുള്ള പരിപാടിയാണ്. അതാ അപ്പുറത്ത് കൊളത്തി വെക്കുന്ന ജോലി. നൈലോണിൻ്റെ ഒരു കേബിളാട്ടോ. നൈലോണിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് കണക്കിന് നൈലോണിൻ്റെ വയറുകൾ അതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന ഒരു ചാക്ക് പോലത്തെ ഒരു സാധനം. അതാട്ടോ അതിനെ പൊക്കുന്നത്. തൊണ്ണൂറ്റെട്ട് ടണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് ടണ്ണ് അതിൻ്റെ മുകളിലാട്ടോ പൊങ്ങുന്നത്. അതുപോലെ ഈ കേബിളുണ്ടോ, പത്ത് കേബിളുണ്ട് ഇവിടെ. അത് ബാക്കിൽ ഒരൊറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ കേട്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിലാണ് കംപ്ലീറ്റ് വെയിറ്റ് വരുന്നത്. അത് അഡ്ജസ്റ്റ്മെൻറ്റ് പൊക്കലാട്ടോ. അപ്പോൾ ഈ പത്ത് കേബിള് മറ്റേതിൻ്റെ മുകളിൽ അങ്ങനെ ഇത് വരില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയാണത്. അങ്ങനെ ഇത് കൊളത്തി വെക്കുന്നു. അതിൻ്റെ ചങ്ങല അയച്ചോ, ആ ഭാഗത്തുള്ളത് അയച്ചോ. യെസ്, അങ്ങനെ അവരത് കൊളത്തി കഴിഞ്ഞു. മെല്ലെ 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 പൊങ്ങുകയാണ്. യെസ്, നമ്മുടെ തൊണ്ണൂറ്റെട്ട് ടണ്ണ് അതാ പൊങ്ങുകയാണ്. ഇത് ഓവർ അവർക്ക് പൊക്കിയെടുക്കാനില്ല കേട്ടോ, ഓവറായിട്ടില്ല. കുറച്ചൊന്ന് പൊക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ സ്നേഹിതന്മാരെ, സംഭവം കണ്ടില്ലേ, ഉഷാറല്ലേ? അപ്പം നമ്മുടെ ക്യാമ്പ്സിൻ്റെ വർക്കിൽ പാലത്തിൻ്റെ അവസാനത്തെ ഗേഡറിലെ ലാസ്റ്റ് ഒരു ഗേഡറും കൂടി ഉണ്ട്, ഇനി നാളെ എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ നമ്മൾ ക്യാമ്പ്സിൻ്റെ വർക്കിലുള്ള ഗേഡർ വെക്കുന്ന ജോലിയുടെ കാഴ്ച ഇതോടുകൂടി ഫൈനൽ കാഴ്ച കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിചാരിക്കണേ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിചാരിക്കണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.